ഇന്ന് നമുക്ക് ശാന്തമായ ഒരു മനസ്സ് സൂക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയും എങ്ങനെ മനസ്സ് നമുക്ക് വളരെ ശാന്തമായിട്ട് നിലനിർത്തുവാൻ സാധിക്കും എന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. പലപ്പോഴും നമ്മൾ പല കാര്യങ്ങളുടെയും പിറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജോലി, മറ്റ് ബാധ്യതകൾ, ഉത്തരവാദിത്തങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഓരോ ദിവസവും നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ അതിൻ്റെ പിറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തിരക്ക് പിടിച്ച ഓട്ടം. അങ്ങനെ ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിൽ ഒരല്പ സമാധാനം കിട്ടുന്നതിന് വേണ്ടി നമ്മളല്പം ഫോൺ ഉപയോഗിക്കുന്നു. സോഷ്യൽ മീഡിയകളിലും Whatsapp ഇലെ മെസ്സേജുകളും അങ്ങനെ പല കാര്യങ്ങളും ഒന്ന് റിലാക്സ് ആവുന്നതിന് വേണ്ടി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. പിന്നെ വീണ്ടും നമ്മൾ ഓട്ടം തുടങ്ങുകയായി. മനസ്സിലാവട്ടെ നൂറായിരം ചിന്തകളും, പ്രശ്നങ്ങളെക്കുറിച്ച്, ബാധ്യതകളെക്കുറിച്ച്, വ്യക്തിബന്ധങ്ങളെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ജോലിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇങ്ങനെ നൂറായിരം ചിന്തകൾ അത് വേറെ. അങ്ങനെ നെട്ടോളം ഓട്ടം ഓടിക്കൊണ്ടേയിരിക്കുന്നു. തിരക്ക് പിടിച്ച ചിന്തകൾ, തിരക്ക് പിടിച്ച ജീവിതം. അതിൻ്റെ ഇടയിൽ റിലാക്സേഷന് വേണ്ടി സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില പ്രോഗ്രാമുകൾ, അതിൽ നിന്നും ലഭിക്കുന്ന ചില ഇമോഷൻസിനെ ഇവോക്ക് ചെയ്യുന്ന ചില അനുഭവങ്ങൾ, ഇങ്ങനെ എല്ലാത്തിലും തിരക്ക് പിടിച്ച് വേഗത്തിൽ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന മനസ്സിനെ, ബ്രെയിനിനെ ശാന്തമാക്കി നിലനിർത്തുവാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അത് തന്നെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു നേട്ടമായിരിക്കും. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ വിചാരിക്കുന്നത് ചില ചില കാര്യങ്ങൾ നേടിക്കഴിഞ്ഞാൽ ഞാൻ സ്വസ്ഥമായി ജീവിക്കും, ശാന്തമായ ഒരു ജീവിതം എനിക്ക് ലഭിക്കും. അങ്ങനെ പലതിൻ്റെ പിറകെ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ചിലത് ലഭിക്കുന്നു, ചിലത് ലഭിക്കാൻ സമയമെടുക്കുന്നു. അങ്ങനെ ലഭിക്കാത്തതിനെക്കുറിച്ച് സ്ട്രെസ് അടിച്ച് ടെൻഷൻ അടിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു. ലഭിച്ചതിൻ്റെ സുഖം ചിലപ്പോൾ ഒരല്പസമയം, അതിനെക്കുറിച്ച് ഒരല്പം സന്തോഷം ഒക്കെ തോന്നും. എന്നാൽ പിന്നീട് വീണ്ടും തിരക്ക് പിടിച്ച എന്തിനോ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഓട്ടപ്പന്തയം. അപ്പോൾ ഇങ്ങനെ ഓട്ടപ്പന്തയത്തിൽ പെട്ട് കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മനസ്സിന്, ബ്രെയിനിന് വിശ്രമിക്കുവാനോ ശാന്തമാകുവാനോ ഉള്ള അവസരം ലഭിക്കുന്നില്ല. അതെപ്പോഴും ഭയത്തിലും അസ്വസ്ഥതകളിലും ദേഷ്യത്തിലും വെറുപ്പിലും അസൂയയിലും താരതമ്യം ചെയ്ത് ടെൻഷൻ അടിക്കുന്നതിൽ ഇങ്ങനെയൊക്കെ മുഴുകിക്കിടക്കുകയാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ ബ്രെയിനിനെ, മനസ്സിനെ നമ്മൾ തിരക്ക് പിടിച്ച വേഗതയേറിയ ഒരു മെഷീനാക്കി മാറ്റുമ്പോൾ ജീവിതത്തിൻ്റെ സമാധാനവും ശാന്തിയും ഒക്കെ നമുക്ക് നഷ്ടപ്പെടുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിൽ തോന്നുന്നുണ്ടാവും, അടുത്തത് എന്താ പറയാൻ പോകുന്നത്, അടുത്തത് എന്താ കേൾക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോ മാറ്റാം, അടുത്ത വീഡിയോയിലേക്ക് പോകാം, റീൽസ് കാണാം, ഫേസ്ബുക്കിലേക്ക് പോകാം, ഇൻസ്റ്റയിലേക്ക് പോകാം. ഇങ്ങനെ ചിന്തകൾ വരുന്നു, മാറി മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ എത്രമാത്രം ചിന്തകൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിയന്ത്രണമില്ലാതെ ബ്രെയിനിൻ്റെ ഫങ്ഷനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു, ബ്രെയിനിൻ്റെ വൈബ്രേഷനെ കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അത്രമാത്രം മനസ്സ് അശാന്തമാവുകയും നമുക്ക് ഓരോ ദിവസവും ഓരോ നിമിഷവും ടെൻഷനും സ്ട്രെസ്സും നെഗറ്റീവ് ചിന്തകളും ഓവർ തിങ്കിങ്ങും ഒക്കെ കൂടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് മാറി ഒരല്പസമയം സ്വസ്ഥമായിട്ടിരിക്കാനും ഫോക്കസോടെ കൂടെയുള്ള ശാന്തമായ ഒരു മനസ്സോടെ മറ്റെന്തു ചിന്തകളും മനസ്സിലേക്ക് വന്നാലും ഞാനിപ്പോൾ അല്പസമയം ശാന്തമായി ഇരിക്കാൻ പോവുകയാണ് എന്നൊരു തീരുമാനമെടുത്ത് നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. അപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനെ ഇൻഫർമേഷനേക്കാൾ സ്വസ്ഥമായിട്ട് ഇരിക്കുവാൻ തീരുമാനിച്ച് മറ്റൊരു തരത്തിലുള്ള ഡിസ്ട്രാക്ഷനിലേക്ക് മനസ്സിനെ മാറ്റില്ല എന്ന് തീരുമാനിച്ച് നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അപാരമാണ്. അത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കും, ഫോക്കസ്ഡ് ആക്കും, ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. എത്രമാത്രം നമ്മുടെ മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുവാൻ നമുക്ക് സാധിക്കുന്നുവോ അത്രമാത്രം മനസ്സ് ശാന്തമാവും, ബ്രെയിൻ ശാന്തമാവും. ബ്രെയിനും മനസ്സും ശാന്തമാകുന്നിടത്തോളം അത് വളരെ കാര്യക്ഷമമായിട്ട് ഉപയോഗിക്കുവാൻ നമുക്ക് സാധിക്കും. ജീവിതത്തിൽ അനാവശ്യമായിട്ടുള്ള അസ്വസ്ഥതകളും ടെൻഷനും സ്ട്രെസ്സൊക്കെ കുറച്ച് കൊണ്ടുവരുവാൻ സാധിക്കും. അപ്പോൾ ഈ നിമിഷത്തിൽ പരമാവധി നിലനിൽക്കുവാൻ ശ്രമിക്കുക. ചിന്തകൾക്കിടയിലുള്ള ഗ്യാപ്പ് വർദ്ധിപ്പിക്കുക. അതായത് ഒരു ചിന്ത കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത ചിന്ത, അങ്ങനെയാണല്ലോ ചിന്തകളുടെ പ്രവർത്തനം. ഒരു ദിവസം ഏകദേശം സിക്സ്റ്റി തൗസൻഡോളം ചിന്തകൾ ചിന്തിക്കുന്നു എന്നൊക്കെയാണ് കണക്ക്. അതിൽ കൂടുതലുണ്ടാവും. ഇപ്പോൾ നിങ്ങൾ ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ചില പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുവെങ്കിൽ അതിൻ്റെ അളവ് അതിനേക്കാൾ കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിന്തകളെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല, ചിന്തകളുടെ എണ്ണം കുറച്ച് കൊണ്ടുവന്ന് ശാന്തമായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിലനിർത്തുവാൻ നമ്മൾ നമ്മളെ തന്നെ പരിശീലിപ്പിക്കുക. ജീവിതത്തിൽ ഓരോ നിമിഷവും സന്തോഷവും സമാധാനവും അനുഭവിക്കുവാൻ നമ്മൾ ചെയ്യേണ്ടത് അത്രമാത്രം.
നമുക്ക് ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, നല്ല കാര്യം. ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളൊക്കെ വേണം, അത് നേടിയെടുക്കുവാൻ ശ്രമിക്കുകയും വേണം. എന്നാൽ അതിനെക്കുറിച്ച് അമിതമായി ചിന്തിച്ച് ആ ചിന്തകളെ മനസ്സിലേക്കെടുത്ത് നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും ദുരന്തപൂർണമാക്കുക എന്നത് ഒരു തെറ്റായിട്ടുള്ള പ്രവണതയാണ്. അപ്പോൾ ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ചിന്തകളുടെ അമിതമായിട്ടുള്ള വേഗത കുറച്ചു കൊണ്ടുവരിക. നിങ്ങളുടെ ശ്രദ്ധ ഈ നിമിഷത്തിലേക്ക് കൊണ്ടുവരിക. മനസ്സിനൊരല്പം അസ്വസ്ഥതയൊക്കെ അനുഭവപ്പെടും. അങ്ങനെ ഒരു ഈ നിമിഷത്തിൽ തന്നെ നിലനിർത്തുക, ശാന്തമായിരിക്കുവാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മനസ്സ് അസ്വസ്ഥമാകും. മനസ്സ് ഫോണെടുക്കും, ഫോണിലെ സോഷ്യൽ മീഡിയ നോക്കുവാൻ തോന്നും, പല പല ചിന്തകൾ മനസ്സിലേക്ക് വരും, പല കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ എന്ന ചിന്തകൾ വരും. അങ്ങനെ പല കാര്യങ്ങളും മനസ്സ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്നാൽ അതിലൊന്നും കുടുങ്ങാതെ നിങ്ങൾ തീരുമാനിക്കുകയാണ്, ഒരല്പസമയം ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ മനസ്സിനെ ശാന്തമാക്കുന്നതിന് വേണ്ടി സമയം ഞാൻ മാറ്റിവെക്കും. ആ സമയത്ത് മറ്റു തരത്തിലുള്ള ഒരു ഡിസ്ട്രാക്ഷനും എന്നെ ഡിസ്റ്റർബ് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊരു തീരുമാനമെടുത്ത് നിങ്ങൾ അല്പസമയം മാറ്റിവെച്ച് നോക്കൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയം, അല്ലെങ്കിൽ അല്പസമയം ശാന്തമായിട്ടിരിക്കുവാനുള്ള ഒരു തീരുമാനം, അല്പസമയം മെഡിറ്റേറ്റ് ചെയ്യുവാനുള്ള തീരുമാനം, ഇതൊക്കെ മനസ്സിനെ ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരും. പലപ്പോഴും നമ്മുടെ നെഗറ്റീവ് ചിന്തകളും സ്ട്രെസ്സും ടെൻഷനൊക്കെ ശരിയായിട്ടുള്ള രീതിയിൽ നമ്മുടെ ബ്രെയിനിൽ പ്രോസസ്സ് ചെയ്യാത്തത് കൊണ്ട് അതിങ്ങനെ കൂടി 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 വരുന്നു. അങ്ങനെ അത് കൂടി വരുന്ന സമയത്ത് നമുക്ക് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ തന്നെ അത് നമ്മെ വല്ലാതെ അസ്വസ്ഥമാക്കുകയും ടെൻഷൻ അടിപ്പിക്കുകയും ദുഃഖത്തിലാഴ്ത്തുകയും ദേഷ്യം വരുത്തുകയും വെറുപ്പുളവാക്കുകയും ഒക്കെ ചെയ്യുന്നു. എന്നാൽ വളരെ ശാന്തമായിട്ടുള്ളൊരു ബ്രെയിനും മനസ്സും നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊന്നും നിങ്ങളെ ഒരിക്കലും ബാധിക്കാൻ പോകുന്നില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിക്കാൻ വരുമ്പോൾ തന്നെ അതിനുള്ള സൊല്യൂഷൻസ്, പരിഹാരങ്ങൾ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ മനസ്സിനെ ശാന്തമാക്കുവാനുള്ളൊരു ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുക. ആ ശാന്തപൂർണമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തുന്ന സമയത്ത് ജീവിതം കൂടുതൽ മനോഹരമാവുകയും ശാന്തമാവുകയും നിങ്ങൾക്ക് ഓരോ നിമിഷവും സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുകയും ചെയ്യും. പലപ്പോഴും സന്തോഷത്തിന് വേണ്ടി പലതും നമ്മൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ എനിക്ക് സമ്പത്ത് വേണം, എൻ്റെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ തീർക്കണം, എൻ്റെ കടം തീർക്കണം, പണം വേണം എന്ന ആ ഒരു ചിന്താഗതി വെച്ച് നമ്മൾ പണത്തിനെ ചേസ് ചെയ്യാൻ വേണ്ടി, അതായത് ഓടിപ്പിടിക്കാൻ വേണ്ടി നമ്മൾ ശ്രമം നടത്തുമ്പോൾ മനസ്സിലെ അസ്വസ്ഥതകൾ വളരുകയും ആ വസ്തു നമ്മളിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യും. എന്നാൽ മനസ്സിനെ ശാന്തമാക്കി വെച്ച് ഈ നിമിഷത്തിൽ നിലനിർത്തുവാ നിർത്തുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നല്ല ആശയങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് വരും. പല കാര്യങ്ങളും നമുക്ക് നടപ്പിലാക്കുവാൻ സാധിക്കും. അത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധിയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ബന്ധങ്ങളിലുള്ള കാര്യങ്ങൾ, കരിയർ, പ്രൊഫഷൻ, ഇതൊക്കെ ചേസ് ചെയ്യുന്ന ആ ഒരു പ്രവണത, ഓടിപ്പിടിച്ചിട്ട് എടുക്കുന്ന ആ ഒരു പ്രവണത, അത് ഒരിക്കലും നമ്മെ മന നമ്മുടെ മനസ്സിനെ സ്വസ്ഥതയിലേക്ക് കൊണ്ടുപോവുകയില്ല. അത് മനസ്സിനെ കൂടുതൽ അസ്വസ്ഥമാക്കുകയും കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രയോറിറ്റി ശാന്തമായിട്ടുള്ളൊരു മനസ്സ് നിലനിർത്തുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടി വരും. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ ശാന്തിയും സമാധാനവും ലഭിക്കില്ല. അതിനുവേണ്ട ചില കാര്യങ്ങളൊക്കെ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ ജോലി ചെയ്ത് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണം. പ്രൊമോഷന് വേണ്ടി ശ്രമിക്കണം, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. ബന്ധങ്ങൾ സൃഷ്ടിക്കുന്നതിന് ആളുകളുമായിട്ട് നല്ല രീതിയിൽ ഇടപെടണം. ആളുകളുമായിട്ടുള്ള ബന്ധങ്ങൾ നമ്മൾ കാത്തു സൂക്ഷിക്കണം. മറ്റുള്ള ആളുകൾക്ക് ചില സഹായങ്ങളൊക്കെ ചെയ്യണം. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെയാണ് മനസ്സിൻ്റെ ശാന്തിയും സമാധാനത്തിനും വേണ്ടി ചില ചില കാര്യങ്ങൾ നമ്മൾ നിരന്തരം ചെയ്തേ പറ്റൂ. അങ്ങനെ ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകും. മനസ്സ് ശാന്തമായിട്ടുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ ജീവിതം കൂടുതൽ മനോഹരമായിട്ട് മാറുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. ശാന്തമായിട്ടുള്ളൊരു മനസ്സിന് വേണ്ടി ശ്രമം നടത്തുക. ഒരല്പസമയം നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുവാൻ പ്രാക്ടീസ് ചെയ്ത് നോക്കൂ, മാറ്റിവെച്ച് നോക്കൂ. ഒരു പത്ത് മിനിറ്റ് രാവിലത്തെ സമയം കണ്ണടച്ച് നിങ്ങളുടെ ശ്വാസഗതിയെ മാത്രം ശ്രദ്ധിക്കുന്ന ഒരു പ്രാക്ടീസ് ഒരല്പ ദിവസം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. മനസ്സിൽ വല്ലാത്തൊരു സ്വസ്ഥതയും ശാന്തിയും അനുഭവപ്പെടും.
അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒന്നോ രണ്ടോ തവണ ഒരു പത്ത് തവണ ദീർഘമായി ശ്വാസം ഉള്ളിലേക്കെടുത്ത് റിലീസ് ചെയ്യുക. പത്ത് തവണ ദീർഘശ്വാസം എടുക്കുക. അത് ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ ആവർത്തിക്കാം. ഓരോ തവണ ചെയ്യുമ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ അത്ര സമയം വരികയുള്ളൂ. പക്ഷെ അത് നിരന്തരം ചെയ്യുമ്പോൾ നിങ്ങളിലുണ്ടാവുന്ന മാറ്റം അത്ഭുതകരമായിരിക്കും. ഒരു രണ്ടാഴ്ചയ്ക്കൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ്, അരമണിക്കൂറോ മറ്റോ മാക്സിമം അല്പസമയം വ്യായാമം ചെയ്യുന്നതിന് വേണ്ടി മാറ്റിവെക്കുക. നടക്കാൻ പോകുന്നതാവാം, ചെറിയ ജോഗിങ് ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എക്സസൈസ് സ്ഥിരമായിട്ട് ചെയ്ത് നോക്കൂ. അത് വല്ലാത്ത ശാന്തിയും സമാധാനവും നിങ്ങളുടെ മനസ്സിന് നൽകുന്നതായിരിക്കും. ഈ നിമിഷത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി, മനസ്സിനെ ശാന്തമായി ഈ നില നിമിഷത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി അല്പസമയം പ്രസൻറ്റ് മൊമെൻറ്റിൽ മനസ്സിനെ നിലനിർത്തുവാൻ ശ്രമിക്കുക. ഈ നിമിഷത്തിൽ നിലനിൽക്കുക. ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കൂ. അത് വലിയ സ്വസ്ഥതയും ശാന്തിയും നിങ്ങളുടെ മനസ്സിന് നൽകും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. എപ്പോഴും നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇത് ഒരു ദിവസമല്ല, രണ്ട് ദിവസമല്ല, നിങ്ങളിങ്ങനെ തുടർച്ചയായിട്ട് രണ്ടോ മൂന്നോ ആഴ്ച ഇങ്ങനെ ചെയ്ത് നോക്കൂ. വലിയ മാറ്റങ്ങളായിരിക്കും നിങ്ങൾക്ക് അനുഭവപ്പെടുക. ഏത് സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനും മനസ്സിനെ സ്വസ്ഥമായിട്ട് നിലനിർത്തുവാൻ സാധിക്കും, ശാന്തമായിട്ട് നിലനിർത്തുവാൻ സാധിക്കും, കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കൺഫ്യൂഷൻ, അത് ചെയ്യണോ ഇത് ചെയ്യണോ, അത് ശരിയാണോ ഇത് ശരിയാണോ, ഇത്തരത്തിലുള്ള സംശയങ്ങൾ ഒക്കെ മനസ്സിൽ നിന്ന് അകന്നു പോകും. നമ്മുടെ ബ്രെയിനിന് അപാരമായിട്ടുള്ള ശക്തിയുണ്ട്. പക്ഷേ അത് ശരിയായിട്ടുള്ള രീതിയിലല്ല നമ്മൾ ഉപയോഗിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിലേക്ക് ഒരുപാട് ഇൻഫർമേഷൻ നമ്മൾ നിരന്തരം കൊടുത്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഒരു ഒരുപാട് ഇമോഷൻസ് നമ്മൾ മനസ്സിൽ വെച്ച് എൻ്റർടൈൻ ചെയ്യുകയാണെങ്കിൽ ബ്രെയിന് ശരിയായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കില്ല. അപ്പോഴാണ് നമുക്ക് കൺഫ്യൂഷൻ, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ, അസ്വസ്ഥത, ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ തന്നെ ടെൻഷൻ അടിക്കുക, ഭയം, വെറുപ്പ്, ദേഷ്യം, ഇതൊക്കെ വരുന്നത്.
എന്നാൽ ഈ ബ്രെയിനിനെ പരമാവധി ശാന്തമായിട്ടുള്ള അവസ്ഥയിൽ നിലനിർത്തുവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അതിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ നിമിഷത്തിൽ നിലനിർത്തുക, മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തുക, അല്പസമയം മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, സ്ഥിരമായി അല്പം വ്യായാമം ചെയ്യുക, ഡീപ്പ് ബ്രീത്തിങ് പ്രാക്ടീസ് ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ബ്രെയിൻ, മനസ്സ് സ്വസ്ഥവും ശാന്തവുമാവുകയും നമുക്ക് അനുകൂലമായി മാറുകയും ചെയ്യും. അപ്പോൾ ഈ നിമിഷത്തിൽ മനസ്സിനെ നിലനിർത്തുക. ഭൂമിയിൽ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും ഒരല്പസമയം എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എൻ്റെ ജീവിതത്തിൻ്റെ പുരോഗതിക്ക് എന്നെ സഹായിക്കുന്ന എൻ്റെ ബ്രെയിനിനെ ശാന്തവും സ്വസ്ഥവുമാക്കി നിലനിർത്തുന്നതിന് സമയവും സാഹചര്യവും മാറ്റിവെക്കുമെന്ന് തീരുമാനിക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ മറ്റുള്ള വീഡിയോകളിലേക്ക് സ്കിപ്പ് ചെയ്യാതെ, മറ്റുള്ള കാര്യങ്ങളിൽ എൻഗേജ് ചെയ്യാതെ, ഇവിടെ തന്നെ മനസ്സിനെ നിലനിർത്തി ഞാൻ പറയുന്ന കാര്യങ്ങളിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്ത് പ്രത്യേകിച്ച് ജഡ്ജ്മെൻ്റ് ഒന്നും ചെയ്യാതെ നിലനിൽക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബ്രെയിനിനെ ശാന്തവും സമാധാനപരവുമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. നമ്മൾ തുടർച്ചയായി പല കാര്യങ്ങളിൽ കണ്ടിന്യൂസ് ആയിട്ട് എൻഗേജ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ ബ്രെയിനിനെ, നമ്മുടെ ശ്രദ്ധയെ ഒരു സ്ഥലത്ത് നിലനിർത്തുവാനുള്ള കപ്പാസിറ്റി കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ കപ്പാസിറ്റി കൂടിയ ആളുകളാണ് ജീവിതത്തിൽ വലിയ വിജയങ്ങളൊക്കെ നേടുന്നത്. ഈ കപ്പാസിറ്റി കുറഞ്ഞ ആളുകൾ അവർക്ക് ജീവിതത്തിൽ കൂടുതൽ പ്രശ്നങ്ങളും അസ്വസ്ഥതകളുമായിരിക്കും. നമുക്ക് പരിശീലനത്തിലൂടെ, പ്രാക്ടീസിലൂടെ മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ ഫോക്കസോടുകൂടെ നിലനിർത്തുവാൻ സാധിക്കും. അതിന് നമ്മുടെ ശ്രമം ആവശ്യമാണ്, എഫേർട്ട് ആവശ്യമാണ്. മനസ്സിനെ ശാന്തമായി ഈ നിമിഷത്തിൽ നിലനിർത്തുക. അതിനേക്കാൾ വലിയ നേട്ടമൊന്നും ഈ ലോകത്തിൽ നമുക്ക് നേടാനില്ല. മനസ്സിനെ ഈ നിമിഷത്തിൽ നിലനിർത്തി മുന്നോട്ട് പോകുന്ന ആ ഒരു അവസ്ഥ, അതിൽ സംതൃപ്തി കണ്ടെത്തി മുന്നോട്ട് പോകുന്ന അവസ്ഥ വളരെ മനോഹരമായിട്ടുള്ളൊരു അവസ്ഥയാണ്.
ഈ അവസ്ഥയിൽ നിലനിൽക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുകയും നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളിൽ പ്രശ്നങ്ങളിലുള്ള സൊല്യൂഷൻസ് ഈസിയായി ലഭിക്കുകയും ചെയ്യും. അത്രമാത്രം കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനിനുണ്ട്. നമ്മുടെ ഏത് പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്തുന്നുള്ള കപ്പാസിറ്റി നമ്മുടെ ബ്രെയിനിനുണ്ട്. നമ്മുടെ ഏത് ആഗ്രഹങ്ങളും നേടിയെടുക്കുന്ന കപ്പാസിറ്റിയും നമ്മുടെ ബ്രെയിനിനുണ്ട്. അതിന് നമ്മുടെ ബ്രെയിനിനെ അഥവാ മനസ്സിനെ ശാന്തമായിട്ട് നിലനിർത്തുവാൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ശ്രമം നടത്തുക. ചിന്തകളൊക്കെ ഒന്ന് നിരീക്ഷിക്കുക. എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ എന്തൊക്കെയാണ്? ഇടയ്ക്കൊക്കെ അങ്ങനെ ഒരു നിരീക്ഷണം നിങ്ങൾ നടത്തുമ്പോൾ ആ ചിന്തകളുടെ ശക്തി കുറയുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അല്പസമയം മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ശ്വാസഗതിയെ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു പുറത്തോട്ട് പോകുന്നതും നോർമലായിട്ട് നടക്കുന്ന ആ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ മനസ്സ് വളരെ ശാന്തമാവുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. തുടക്കത്തിലൊക്കെ ചിലപ്പോൾ ചിന്തകൾ കൊണ്ട് നിറയാം. എന്നാൽ ദിവസവും നമ്മളിത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ മനസ്സ് ശാന്തമായി വരുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അല്പം ദീർഘശ്വാസം എടുക്കാം, മനസ്സ് ശാന്തമാവും. നമ്മളൊരു പ്രവൃത്തിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന സമയത്താണ് കൂടുതലും മനസ്സ് അസ്വസ്ഥമാകുന്നത്. നമ്മളതിനെ ബോർഡം എന്നൊക്കെ പറയും. ബോറടിക്കുക, ബോർഡം എന്നൊക്കെ പറയും. അങ്ങനെ ബോറടിക്കുന്ന സമയത്താണ് നമ്മുടെ മനസ്സ് പരതുന്നത്. ഈ ബോർഡത്തെ മറികടക്കാൻ എന്താ ചെയ്യുക? ആദ്യമായിട്ട് ചെയ്യുന്നത് ഫോണിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ഫോണിലേക്ക് ശ്രദ്ധ കൊടുത്തു, അതിൽ യൂട്യൂബോ Whatsapp ഓ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം ഇങ്ങനെ പലതിലും പരതി നടക്കുന്നു. ആദ്യം ഒരു വീഡിയോ കാണുന്നു, പിന്നെ അടുത്തതിലേക്ക്, പിന്നെ അടുത്തതിലേക്ക്, അങ്ങനെ അങ്ങനെ നമ്മുടെ സമയം ഒരുപാട് പോകുന്നു. സമയം പോകുന്നതല്ല ഇവിടുത്തെ പ്രശ്നം, നമ്മുടെ ബ്രെയിൻ ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. ഈ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ബ്രെയിന് ചിന്തകൾ കൊണ്ടും ഇമോഷനുകൾ കൊണ്ടും നിറയുന്നു. പിന്നെ അതിൻ്റെ ശാന്തി അനുഭവപ്പെടില്ല, അസ്വസ്ഥതയാണ് അനുഭവപ്പെടുക. അപ്പോൾ അത്തരത്തിലുള്ളൊരു അസ്വസ്ഥമായ മനസ്സുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ പല കാര്യങ്ങളിലും നമുക്ക് അലസത, മാറ്റിവെക്കൽ, ക്ഷീണം ഇതൊക്കെ അനുഭവപ്പെടും.
അപ്പോൾ ക്ഷീണവും ടെൻഷനും നെഗറ്റീവ് തിങ്കിങ്ങും ഓവർ തിങ്കിങ്ങും ഒന്നും ബ്രെയിൻ നമുക്കായിട്ട് കൊണ്ടുതരുന്നതല്ല. നമ്മുടെ ചില പ്രവർത്തികൾ കൊണ്ട് അതിന് താങ്ങാൻ പറ്റുന്നതിലധികം ഇൻഫർമേഷനും ഒക്കെ നമ്മൾ ഉള്ളിലേക്ക് കൊടുത്തതുകൊണ്ട്, അല്ലെങ്കിൽ അതിന് താങ്ങാവുന്നതിലധികം കൺഫ്യൂസ്ഡ് ആകുന്ന പല കാര്യങ്ങളും കുത്തി നിറച്ചതുകൊണ്ട് അതിന് സ്വസ്ഥമായിട്ടിരിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ സ്വസ്ഥമായിട്ടിരിക്കുവാൻ നമ്മുടെ നെർവസ് സിസ്റ്റത്തിന്, ബ്രെയിനിന്, മനസ്സിനൊന്നും സാധിക്കാത്തതുകൊണ്ട് നമുക്ക് വ്യക്തത ലഭിക്കുന്നില്ല, ക്ലാരിറ്റി ലഭിക്കുന്നില്ല, ശാന്തി ലഭിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ലോകത്തെ മൊത്തം പ്രശ്നമാണ് പറയുന്നു, നാട്ടുകാർ പ്രശ്നമാണെന്ന് പറയുന്നു, ആളുകൾ പ്രശ്നമാണെന്ന് പറയുന്നു. ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ അസ്വസ്ഥമാക്കുകയും ചെയ്യുന്നു. ഈ നിമിഷത്തിൽ നിലനിൽക്കുക, മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൊണ്ടുവരിക. ഫോക്കസോടുകൂടെ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കൊടുക്കുക. മനസ്സ് പല കഥകളും പറയുമ്പോൾ മനസ്സിനോട് പറയുക, ഈ നിമിഷത്തിൽ നിലനിൽക്കുവാൻ. ശാന്തമായ മനസ്സോടെ ഓരോ നിമിഷവും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ നേട്ടമില്ല. പലപ്പോഴും നമ്മൾ ബിസി ആവുന്നതുകൊണ്ട്, അതായത് നമ്മുടെ മനസ്സ് ബിസി ആവുന്നതുകൊണ്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ലോകത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ വഴി അറിയുന്നു. എന്നാൽ നമുക്ക് ചുറ്റും നടക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, കേൾക്കുന്ന ശബ്ദം, എന്തൊക്കെ ശബ്ദങ്ങളാണ് ഞാൻ കേൾക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. പല തരത്തിലുള്ള ശബ്ദങ്ങളും, പക്ഷികളുടെയും ഫാൻ കറങ്ങുന്നതിൻ്റെയും വായു കാറ്റുവിൻ്റെയും വായുവിൻ്റെയും അങ്ങ് അകലെ നിന്ന് കേൾക്കുന്ന പക്ഷി മൃഗാദികളുടെ ശബ്ദമൊക്കെ ഒരു പക്ഷേ നിങ്ങളുടെ കാതിലൂടെ ശ്രദ്ധിക്കുവാൻ സാധിച്ചാൽ നിങ്ങൾക്ക് കേൾക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ നമ്മൾ കണ്ണുകൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ഫോണിലേക്ക് നോക്കുന്നതിനാണ്. എന്നാൽ ചുറ്റും ഒന്ന് കണ്ണോടിച്ച് നോക്കൂ, നിങ്ങൾ കാണാത്ത പല കാഴ്ചകളും കാണും. യാത്രകൾ ചെയ്യുന്ന സമയത്തൊക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കൂ. നിങ്ങൾ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന സ്ഥലത്തിലൂടെ തന്നെ പോകുന്ന സമയത്ത് ബോധപൂർവം കണ്ണ് ഉപയോഗിക്കുവാനൊരു ശ്രദ്ധ കൊടുക്കുക. പലതും കാണാത്ത പലതും നമ്മൾ കാണും.
ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ശ്രദ്ധയോടുകൂടെ നാവിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ. ഭക്ഷണത്തിന് വല്ലാത്തൊരു ടേസ്റ്റായിരിക്കും. ഇങ്ങനെ ഓരോ കാര്യങ്ങളും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പ്രസൻറ്റ് മൊമെൻറ്റിൽ, ഈ നിമിഷത്തിൽ നിലനിർത്തി ശാന്തമായിട്ടിരിക്കുവാൻ, സന്തോഷത്തോടെ ഇരിക്കുവാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ സന്തോഷത്തോടെ ഇരിക്കുവാൻ പല കാര്യങ്ങളും നേടിയാലേ പറ്റൂ. പല കാര്യങ്ങളും ഞാൻ ഓടി നടന്ന് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് നേടിയാൽ മാത്രമേ എനിക്ക് സന്തോഷിക്കുവാൻ സാധിക്കൂ എന്ന ഒരു തെറ്റായിട്ടുള്ള വിശ്വാസം അത് നമ്മൾ ഒഴിവാക്കുക. നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല സന്തോഷത്തോടെയും സമാധാനത്തോടെ ഇരിക്കാൻ. ഈ നിമിഷത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ ശ്വാസഗതി ഒന്ന് നിരീക്ഷിച്ചാൽ മതി. നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളൊന്ന് നിരീക്ഷിച്ചാൽ മതി. നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നത് ഒന്ന് എഴുതി വെക്കുക, അതിലേക്ക് ശ്രദ്ധ കൊടുക്കുക. ആ ഒരു പ്രോസസ്സ് ചെയ്താൽ മതി. അങ്ങനെ ഈ നിമിഷത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ശ്രദ്ധ കൊണ്ടുവന്ന് പ്രാക്ടീസിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഓരോ നിമിഷവും സന്തോഷപ്രദമാണ്. ഇങ്ങനെ ഒരു മാനസികാവസ്ഥ നമ്മൾ സൂക്ഷിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടുന്നു, മനസ്സിൻ്റെ കപ്പാസിറ്റി കൂടുന്നു, ജീവിതത്തിൽ എന്ത് നേടിയെടുക്കുവാനുള്ള ആ ഒരു കഴിവ് നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു.